Alappuzha Changanassery റോഡിൽ KSRTC ഡ്രൈവർക്ക് ബൈക്ക് യാത്രികന്റെ മർദ്ദനം. ചേർത്തല എരുമേലി റൂട്ടിൽ സർവീസ് നടത്തുന്ന KSRTC driver അജിത്തിനാണ് മർദ്ദനമേറ്റത്. ബസ് തടഞ്ഞു നിർത്തി ഹെൽമറ്റ് കൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. ദൃശ്യങ്ങളിലേക്ക്.
ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല.
പോണ്ടന്ന് പറ. എന്റെ തീരുമാനം അറിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറ. അവനെ വിടണ്ട, അവനെ ബ്ലോക്കാക്കി.
അപ്പോൾ ഇപ്പോൾ ഈ മങ്കൊമ്പ് ബ്ലോക്ക് തൊട്ട് ഒരു ബൈക്കുകാരൻ, ഒരു സ്കൂട്ടറുകാരൻ വന്ന് എന്തോ ഇതൊക്കെ പറഞ്ഞ് ഞാനോട് വഴി ചോദിക്കുന്നതായിരിക്കും എന്നോർത്ത് ഞാൻ പുള്ളിയോട് ചോദിച്ചു, ചേട്ടാ എന്നാ പറയുന്നതെന്ന് ചോദിച്ചു. എന്നാ ഉറക്കെ പറയാൻ പറഞ്ഞു. അവിടെ ഇപ്പോൾ ഞങ്ങൾ ഈ സ്റ്റോപ്പിൽ കൊണ്ട് നിർത്തിയപ്പോൾ അവൻ മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്ന് എൻ്റെ കൈക്കിട്ട് ഹെൽമെറ്റ് ഊരി തല്ലുകയും ചെയ്തു. അതുകൊണ്ട് ഇവിടെ യാത്രക്കാരും എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ കുറേ തെറിയൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന്. അത് കഴിഞ്ഞപ്പോൾ യാത്രക്കാരും എല്ലാം ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വണ്ടി എടുത്തുകൊണ്ട് പുള്ളി പോവുകയും ചെയ്തു.
ശരത് SS നമുക്കൊപ്പം ചേരുന്നു. ശരത് SS, ഒരു സ്കൂട്ടറിലാണ് അയാൾ വന്നത്. ദൃശ്യങ്ങളടക്കം ഇപ്പോൾ ഉണ്ട്. ഇത് എന്തിനാണ് മർദ്ദിച്ചത് എന്നതിലൊരു വ്യക്തതയില്ലല്ലോ.
സുജയ, നിലവിൽ അക്കാര്യത്തിൽ ഡ്രൈവർമാർക്കോ അല്ലെങ്കിൽ കണ്ടക്ടറോ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു യാതൊരു വ്യക്തതയുമില്ല. അതായത് എന്തിനാണ് ഇത്തരത്തിലൊരു അക്രമം നടത്തിയത് എന്നുള്ളതാണ് ഇവരും ചോദിക്കുന്നത്. സംഭവം ഇന്ന് വൈകിട്ടൊരു 4 മണിയോട് കൂടിയാണ് ചേർത്തല Alappuzha ചങ്ങനാശ്ശേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന KSRTC ബസിന്റെ ഡ്രൈവർക്കാണ് ഇത്തരത്തിൽ ബൈക്ക് യാത്രികരിൽ നിന്ന് മർദ്ദനമേറ്റത്. ഇവർ മങ്കൊമ്പിലെത്തിയ സമയത്ത് ഒരു ഗതാഗത കുരുക്കുണ്ടായിരുന്നു. ആ സമയം തൊട്ട് ഈ ബൈക്ക് യാത്രികൻ പുറകെ വന്ന് ഇത്തരത്തിൽ ഹോണടിച്ച് ബഹളമുണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ എന്താണെന്ന് ഉൾപ്പെടെ ഈ ബസ് ഡ്രൈവർ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഈ വാഹനം ഓടിക്കുന്ന ഘട്ടത്തിലായതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒച്ചത്തിൽ പറയാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ പിന്നീട് ഈ വാഹനം തൊട്ട് മുൻപോട്ട് പോയ ശേഷം ഈ ബൈക്ക് ക്രോസ് ചെയ്ത്, അതായത് ബൈക്ക് ബസ്സിന് വട്ടം വെച്ച് നിർത്തിയ ശേഷം ഇത്തരത്തിൽ ബൈക്ക് യാത്രികൻ ഹെൽമെറ്റ് കൊണ്ടുവന്നിറങ്ങി അസഭ്യവർഷം നടത്തുകയും പിന്നീട് ബസ് ഡ്രൈവറെ മർദ്ദിക്കുകയുമായിരുന്നു. ഒരു സ്ത്രീയാണ് ഈ ബൈക്ക് യാത്രികനെ പിടിച്ചു മാറ്റുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയോ മറ്റോ ആണോ എന്നുള്ളതാണ് സംശയിക്കുന്നത്. എന്തായാലും ഈ വാഹനത്തിന്റെ നമ്പർ ഇപ്പോൾ ഈ ബസ് ഡ്രൈവറും കണ്ടക്ടറും ഇപ്പോൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. സംഭവത്തിൽ ബസ് ഡ്രൈവറുടെ പരാതിയിൽ ഇപ്പോൾ പുളിങ്കുന്ന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തിനാണ് ഈ തർക്കം ഉണ്ടായതെന്ന കാര്യത്തിൽ ഇപ്പോഴും ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് പോലും ഒരു വ്യക്തതയില്ല എന്നുള്ളതാണ്. മങ്കൊമ്പിൽ വെച്ച് ഇത്തരത്തിലൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ബൈക്ക് യാത്രികൻ പുറകിൽ വരികയും പിന്നീട് വാഹനത്തിൽ വട്ടം വെച്ച ശേഷം അസഭ്യവർഷം നടത്തി മർദ്ദിക്കുകയും ചെയ്തതെന്നുള്ളതാണ് ഡ്രൈവർ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും പുളിങ്കുന്ന് പോലീസ് ഇപ്പോൾ ഈ ഡ്രൈവറുടെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്.
ഓക്കെ ശരത്, ചേർത്തല എരുമേലി ബസ്സിലെ ഡ്രൈവർ അജിത്തിനാണ് ഹെൽമറ്റ് കൊണ്ടുള്ള അടിയേറ്റത്.